chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Thiruvilwamala പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ അവലോകനയോഗം ചേർന്നു. You are Pradeep M L എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഒരു കുറവും വരാത്ത രീതിയിൽ ഇതിനെ, ഈ പരിപാടിയെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമാണ് ഈ യോഗത്തിന്റെ ഉദ്ദേശം. അതിനിടയിൽ വരുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ടത് വിവിധ ഭാഗത്തു നിന്നും ഇപ്പോൾ വെടിക്കെട്ട് എന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആനപ്രേമികൾ ധാരാളം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുമായി കലയുമായി ബന്ധപ്പെട്ട് കൊട്ടും പഞ്ചവാദ്യവും ഇതെല്ലാമായി ഒരു ഒരു ഉത്സവ അന്തരീക്ഷം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ധാരാളം വന്നു തുടങ്ങും. അപ്പോൾ വരുന്ന സ്ഥലങ്ങളിൽ, ഇത്തരം ആൾക്കൂട്ടം വരുന്ന സ്ഥലത്ത് പരസ്പരമുള്ള ആ, മറ്റെന്തെങ്കിലും വർത്തമാനമോ അല്ലെങ്കിൽ സംഘർഷമോ അങ്ങനെയൊന്നും വ- വരാതെയും, അതേപോലെ തന്നെ അമ്പലങ്ങളിൽ ധാരാളം സ്ത്രീകൾ വരുമ്പോൾ ഇത് ഇതിനെ ചുറ്റിപ്പറ്റി വരുന്ന കള്ളന്മാർ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ വരാൻ സാധ്യതയുണ്ട്. ആൾക്കൂട്ടം കൂടുന്ന സ്ഥലത്ത് അവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള കച്ചവടം നടക്കാനും സാധ്യതയുണ്ട്. ഇതെല്ലാം നമുക്ക് പൊതുജനങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത്തരം പ്രവർത്തനങ്ങളെ നമുക്ക് വളരെ ജാഗ്രതയോടുകൂടി അമ്പല കമ്മിറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ വേലാഘോഷ കമ്മിറ്റിയോ ഒറ്റയ്ക്ക് അങ്ങനെ കൈകാര്യം ചെയ്താൽ നമുക്ക് എത്തില്ല എന്ന് നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഉദ്യോഗസ്ഥ സംവിധാനം കൂടെ ഇതിനകത്ത് വളരെ കൃത്യമായി കൂടി ആലോചിച്ച് നമുക്കൊരു തീരുമാനമായി പിരിഞ്ഞാൽ ആ തീരുമാനം ഒരുമിച്ച് ഇത് കഴിയുന്നവരെ വളരെ കൃത്യമായി ശ്രദ്ധിച്ച് നല്ലപോലെ മുമ്പോട്ട് പോകാൻ കഴിയും.
മെയ് പതിനൊന്നിനാണ് thiruvilwamala പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ക്ഷേത്രം ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president M Udayan, Thalappilly tahsildar M R Rajesh, Kunnamkulam A C P C R Santhosh, Pazhayannur C I Muhammad Basheer തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. Right vision news, Thiruvilwamala. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.